അപ്പോൾ ഇന്ന് നമുക്കേ നമ്മുടെ ക്യാബേജിനും കോളിഫ്ലവറിനൊക്കെ ആയിട്ട് കുറച്ച് വളം ഇട്ട് കൊടുത്ത് മണ്ണൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു വളം റെഡിയാക്കുവാണേ. ഇത് ചാണകപ്പൊടി കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കോഴിവളം, ഇത് ചൂടൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ച കോഴിവളമാണ്, അതും ഇട്ട് കൊടുത്തു. പിന്നെ ചാരം കണ്ടോ, ഇത് കമ്പോസ്റ്റ് ചെയ്തെടുത്ത് വെച്ച ചാരമാണ്. അപ്പോൾ ചാരമൊക്കെ ഇതുപോലെ കമ്പോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നമ്മുടെ ചെടികൾക്ക് ഏറ്റവും നല്ലത്. അതായത് ചാരം നേരിട്ട് ഇട്ട് കൊടുക്കാതെ. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഡിഷിലായതുകൊണ്ട് അത് മിക്സ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ചാക്കിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ അതൊന്ന് ഇളക്കിയെടുത്തു. ഇനി നമുക്കിത് കുറേശ്ശെയായിട്ട് നമ്മുടെ ക്യാബേജിൻ്റെ ആണെങ്കിലും കോളിഫ്ലവറിൻ്റെ ആണെങ്കിലും ഒക്കെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിവിടെയാണ് ഞാൻ കുറേശ്ശെയായിട്ട്, ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ, ഇത്തിരിയേ ഉള്ളൂ. നമ്മുടെ എന്താ പറയുക അത്യാവശ്യം കൊതിക്ക് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോഴും ഓരോരുത്തർക്ക് സംശയമുണ്ട്, ഈ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ നമ്മൾ നട്ടാൽ ഉണ്ടാകുമോ എന്നൊക്കെ. നമുക്ക് ഗ്രോ ബാഗിലാണേലും മണ്ണിൽ നടാൻ സ്ഥലമുള്ളവർക്കൊക്കെ ആണേലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഒരു ബുദ്ധിമുട്ടുള്ള മറ്റുള്ള പച്ചക്കറികളൊക്കെ നടുന്നത് പോലെ തന്നെ നമുക്ക് ഈ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ ഇതുണ്ടല്ലോ, അതിൻ്റെ ചുവട്ടിലെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ എടുത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ വളം അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് മണ്ണും തണ്ട് കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് മണ്ണും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മണ്ണും ചേർത്ത് കൊടുത്തിട്ട് ഇത് ഞാൻ നമ്മുടെ പറമ്പൊക്കെ വായിക്കുന്ന സമയത്ത് ഉണങ്ങിയ പുല്ലൊന്നും കളയാതെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ അടിഭാഗത്ത് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അത് അതുമല്ല ഇതേപോലെ ഇനിയിപ്പം നല്ല ചൂടും എന്താ പറയുക വെയിലും ഒക്കെ അല്ലേ വരുന്നത്. അപ്പം നമ്മുടെ ചെടികൾക്കൊക്കെ പൊതിയിട്ട് കൊടുക്കാനും നല്ലതാണല്ലോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കോളിഫ്ലവറിനാണെങ്കിലും ക്യാബേജിനാണെങ്കിലും മണ്ണൊക്കെ കൂട്ടി കൊടുത്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ഇച്ചിരി ഉണക്ക പുല്ലോ അല്ലെങ്കിൽ കരിയിലയോ ഒക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നനച്ച് കൊടുത്താലേ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണ് ഒഴുകി പോകാതെ എന്താ പറയുക നല്ല തണുപ്പും കിട്ടും. നമ്മൾ ചേർത്ത് കൊടുത്ത മണ്ണ് അവിടെ തന്നെ ഉണ്ടാകുകയും ചെയ്യും. ഇല്ല എങ്കിൽ ഈ മണ്ണ് മാത്രം കൂട്ടി കൊടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ മണ്ണ് കുറേ വീണ്ടും ഒഴുകി പോവും. നമ്മൾ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് മണ്ണിങ്ങനെ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതേപോലെ നമ്മൾ കുറച്ച് പുല്ലോ അല്ലെങ്കിൽ ഉണങ്ങിയ കരിയിലോ ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നനച്ച് കൊടുത്താലേ മണ്ണിട്ട് ഒഴുകി പോവുകയില്ല, നല്ല രീതിയിൽ തണുപ്പ് നിൽക്കും കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ ക്യാബേജ് ആണെങ്കിലും കോളിഫ്ലവർ ആണെങ്കിലും എല്ലാത്തിനും ചുവട്ടിൽ നല്ല രീതിയിൽ പൊതിയാക്കി ഇട്ട് കൊടുത്തു, റെഡിയാക്കി വെച്ചിട്ടോ. ഇനി നമ്മൾ നനച്ച് കൊടുത്താൽ മതി. അതേപോലെ നല്ല രീതിയിൽ പുഴുവിൻ്റെയൊക്കെ ശല്യം ഉണ്ടാകും. എന്ന് വെച്ചാൽ സന്ധ്യാസമയത്താണ് കേട്ടോ പുഴുവ്, ഒച്ച് ഇതിൻ്റെയൊക്കെ ശല്യം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇറങ്ങി വന്നിട്ട് നമ്മളൊന്ന് നല്ല രീതിയിലൊക്കെ ഇലകളൊക്കെ ഒന്ന് അടിഭാഗവും മുകൾ വശമൊക്കെ ഒന്ന് നോക്കി പുഴുവോ ഒച്ചൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പിടിച്ചൊന്ന് നശിപ്പിച്ച് കളയുകയൊക്കെ ആണെങ്കിലേ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ക്യാബേജും കോളിഫ്ലവറും ഇനി സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ ഗ്രോ ബാഗിൽ ഒക്കെ നട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇതൊക്കെയായിരുന്നു. ക്യാബേജിൻ്റെ വളപ്രയോഗവും അതുപോലെ മണ്ണ് കൂട്ടി കൊടുക്കലും ഒക്കെയാണ്. ഇതേപോലുള്ള എൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷിയും കൃഷി രീതികളും ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തും അതുപോലെ ലൈക്ക് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.